ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് പോകുന്നത് കാസർഗോഡ് ജില്ലയിലെ ചന്ദ്രഗിരി കോട്ടയിലേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും കണ്ണൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന മംഗലാപുരം സെൻട്രൽ പാസഞ്ചറിനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ കളനാട് ഹാൾട്ട് റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ കണ്ണൂരിൽ നിന്ന് ഈ ഒരു സ്റ്റേഷനിലേക്കാണ് ടിക്കറ്റ് എടുക്കേണ്ടത് കേട്ടാ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ചന്ദ്രഗിരി കോട്ടയിലേക്ക് 1.5 കിലോമീറ്റർ ഉണ്ട് കേട്ടാ. അപ്പോൾ ഇവിടുന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ടാക്സി ഒന്നും കിട്ടാൻ വകുപ്പ് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് നടന്നിട്ട് ഇവിടെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇവിടെ നല്ല മഴയാട്ടാ. അപ്പോൾ ഞാൻ കുട ചൂടിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റേഷൻ ചെറിയതാണ് കേട്ടാ. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഈ ഒരു സ്റ്റേഷൻ എത്തിക്കഴിഞ്ഞാൽ തിരിയില്ല. കാരണം കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ ഇടതുവശത്ത് പ്ലാറ്റ്ഫോം ഇല്ല, വലതുവശത്ത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ട്രെയിനങ്ങ് പോകും. അപ്പോൾ കളനാട് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പ് കാസർഗോഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കളനാട് റെയിൽവേ സ്റ്റേഷൻ എടുക്കുന്ന കുറച്ച് മുന്നോട്ട് നടക്കുമ്പം തന്നെ ഒരു പോസ്റ്റ് കാണും. അപ്പോൾ ആ പോസ്റ്റിൻ്റെ സൈഡിലൂട്ടിയാണ് നമ്മൾ താഴേക്ക് ഇറങ്ങേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു പോസ്റ്റ് കണ്ടോ, ഈ പോസ്റ്റ് എത്തുന്നതിനും മുന്നേ ദാ ഇവിടെ ഒരു താഴേക്ക് ഒരു വഴി കാണും. അപ്പോൾ ഈ വഴിയിലൂട്ടാ ഇറങ്ങിയിട്ട് ഈ റോഡിലൂട്ടിയാണ് പോകേണ്ടത് കേട്ടാ. ഇവിടുന്ന് ഇടതുവശത്ത് ഇപ്പോൾ ഇറങ്ങി വരുമ്പം തന്നെ ഇവിടെ ഒരു ചെറിയൊരു പള്ളിയുണ്ട് കേട്ടാ. ഈ പള്ളിയുടെ സൈഡിലൂട്ടിയാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ പോകുന്ന വഴിക്ക് കാണുന്നില്ലേ, ഫുള്ളായിട്ട് തെങ്ങാണ് കേട്ടാ. അപ്പോൾ ഗൈസ്, ഈ കാണുന്നത് ചന്ദ്രഗിരി പുഴയാണ് കേട്ടാ. അപ്പോൾ ഈ പുഴേൻ്റെ സൈഡിലൂട്ടിയാണ് നമുക്ക് ചന്ദ്രഗിരി കോട്ടയിലേക്ക് പോകേണ്ടത്. അങ്ങനെ ഗൈസ്, നമ്മൾ ചന്ദ്രഗിരി കോട്ടയുടെ എൻട്രൻസിൻ്റെ അടുക്ക എത്തിയിരിക്കുകയാണ് കേട്ടാ. അപ്പോൾ ഈ കാണുന്ന സൈഡിലൂട്ടിയാണ് നമ്മൾ കോട്ടയുടെ അകത്തേക്ക് കയറേണ്ടത്. അപ്പോൾ വണ്ടി മുകളിലേക്ക് പോകില്ല കേട്ടാ. ഇവിടെ ചങ്ങലയിട്ടിട്ട് പൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിലൂട്ട് നമുക്ക് നടന്നിട്ട് മുകളിലേക്ക് പോവാം. അപ്പോൾ താഴെ മുഴുവൻ ചെങ്കല്ല് കൊണ്ട് പാകിയിട്ടുള്ളൂ കേട്ടാ. അപ്പോൾ ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ടോയെന്നറിയില്ല. അപ്പോൾ കോട്ടേൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് കേട്ടാ. ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടാ. ഇതിൻ്റെ മുകളിൽ സൈഡിലായിട്ടൊരു വലിയ മരമുണ്ട്. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ടേ.
അപ്പോൾ നമുക്കങ്ങനെ ഈ ഒരു കോട്ടേൻ്റെ മുകളിലേക്ക് കയറി നോക്കട്ടാ. അപ്പോൾ കോട്ടേൻ്റെ ഈ ഗേറ്റിൻ്റെ അടുക്ക് നമ്മൾ നേരെ ഇടതുവശത്തേക്കാണ് കയറിയത്. അപ്പം വരുമ്പോൾ നോക്കണം കേട്ടോ, ഇവിടെ വഴുക്കുണ്ട്. കണ്ടോ, ഇത് ഇവിടത്തെ വരെ ഇത്രയേ ഉള്ളൂ. ഇവിടുന്ന് നമുക്ക് അടിപൊളി കാഴ്ച കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു chandragiri kota സ്ഥിതി ചെയ്യുന്നത് വടക്കൻ കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലെ തെക്ക് കിഴക്കായി ചന്ദ്രഗിരി പുഴയുടെ അടുത്താണ് ഈ ഒരു chandragiri kota സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കോട്ടേൻ്റെ കാഴ്ചയൊക്കെ ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ പോകുമ്പം തന്നെ ഒരു നെഗറ്റീവ് പറയാനുള്ളത് ഇത് കണ്ടോ, ഇവിടെ മുഴുവനും കാടാണ്. അപ്പോൾ കോട്ടയിലേക്ക് പ്രവേശിക്കുമ്പം തന്നെ മുഴുവനും കാടാട്ടാ ഈ കാണുന്നത്. അപ്പോൾ ഇത് സംരക്ഷിക്കാൻ ആരും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടോ, അങ്ങനെ കോട്ടയുടെ മുകളിൽ നിന്ന് നമുക്ക് ചന്ദ്രഗിരി പുഴ വ്യക്തമായിട്ട് കാണാൻ കഴിയും കേട്ടാ. അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്ത് വയലാണ് കണ്ടോ. മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇതുപോലെ പച്ചപ്പുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത് നമ്മൾ നടന്നിട്ട് വരുമ്പോൾ ഇതുവരെ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് വന്ന വഴിക്കൂട്ടി തന്നെ വലതുവശത്തേക്ക് കയറി നോക്കാം. അപ്പോൾ ഈ ഒരു കോട്ടയിലേക്ക് വരാൻ രണ്ട് വഴിയുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു വഴിയിലൂട്ടിയാണ് നമുക്ക് നടന്നിട്ട് വരാൻ കഴിയുന്നത് കേട്ടോ. കണ്ടോ, ഓട്ടോ വരുന്നുണ്ട് അങ്ങനെ. അവിടത്തെ വരെ നമുക്ക് വണ്ടി എടുത്തിട്ട് വരാം. അപ്പോൾ എൻട്രൻസിൻ്റെ അടുക്കുന്നത് നമുക്ക് കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ളൊരു കവാടം കാണും കേട്ടോ. കണ്ടോ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്ന കവാടാട്ടോ ഈ കാണുന്ന. ചുമരിനൊക്കെ എന്ന് പറഞ്ഞാൽ പുല്ലൊക്കെ പിടിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു പച്ചപ്പ് ഉണ്ട് കേട്ടോ. നല്ല മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാൻ കഴിയും. ഈ കോട്ടേൻ്റെ അകത്ത് പ്രവേശിക്കുമ്പം തന്നെ വലിയൊരു കൊന്നമരം കാണാൻ കഴിയും കേട്ടാ. അങ്ങനെ വലതുവശത്ത് പോയി നോക്കാട്ടാ. കോട്ടയുടെ അകത്തുള്ള കാഴ്ചയാട്ടാ ഈ കാണുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് കയറി നോക്കാം. അപ്പോൾ ഇരിക്കാനുള്ള ബെഞ്ചൊക്കെ ഉണ്ട് കേട്ടാ. കണ്ടോ, കോൺക്രീറ്റിനെ കൊണ്ടാണ് ഈ ഒരു ബെഞ്ച് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടുന്നാണ് നമുക്ക് ശരിക്ക് ചന്ദ്രഗിരി പുഴ നല്ല വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നത് കേട്ടാ. ഈ ഒരു കോട്ട നല്ല അടിപൊളിയായിട്ട് പരിപാലിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ ഇവിടെ നല്ല ആൾക്കാർ വരാനുള്ള സാധ്യതയുണ്ട് കേട്ടാ. കാരണം എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് പോയി വരാൻ പറ്റിയ ഒരു കോട്ടയാണിത്. ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ ഉള്ളൂ റെയിൽവേ സ്റ്റേഷനിലേക്ക്. തകർന്നു കിടക്കുന്ന ഈ കോട്ട പുഴയിലേക്കും അറബിക്കടലിലേക്കും തെങ്ങിൻ തോപ്പുകളിലേക്കുമുള്ള ഒരു മനോഹരമായ ജാലകമാണ്. ചെടിയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അല്ല, ഇവിടുന്ന് നമുക്ക് നല്ല വ്യക്തമായിട്ട് പുഴയൊക്കെ കാണാൻ കഴിയും കേട്ടോ. ഈ കോട്ട പുഴയിലേക്കും അറബിക്കടലിലേക്കും തെങ്ങിൻ തോപ്പുകളിലേക്കുമുള്ള ഒരു മനോഹരമായ ജാലകമാണ് കേട്ടോ. ഇത് കോട്ടയുടെ അകത്ത് കാണുന്ന ഒരു വൃത്താകൃതിയിലുള്ളൊരു ഇതാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു കോട്ടയിലേക്ക് ഒരുപാട് നടന്ന് കാണാനുണ്ട് കേട്ടാ. ഇവിടെയെല്ലാം ഇതേപോലെ തന്നെ കോൺക്രീറ്റിനെ കൊണ്ട് ഇരിക്കാനുള്ള ഇത് നിർമ്മിച്ചു വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ 17-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ ഒരു കോട്ട ചരിത്ര പുരാവസ്തു വിദ്യാർത്ഥികൾക്ക് പ്രധാനപ്പെട്ട ഒരു സ്ഥലവും കൂടിയാണ് ഇത്. അപ്പോൾ സമുദ്രനിരപ്പിൽ നിന്നും 150 അടി ഉയരത്തിലാണ് ഈ ഒരു chandragiri kota സ്ഥിതി ചെയ്യുന്നത് കേട്ടാ. അതുപോലെ തന്നെ 7 ഏക്കറായിൽ ചതുരാകൃതിയിലാണ് ഈ കോട്ട വ്യാപിച്ച് കിടക്കുന്നത് കേട്ടാ. അപ്പോൾ ഇതിൻ്റെ ഈ കോട്ടേൻ്റെ ഉള്ളിലൊരു വാച്ച് ടവർ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഫില്ലറിനൊക്കെ ഓരോ ആൾക്കാർ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ ഒരു വാച്ച് ടവറിൻ്റെ മുകളിലേക്കൊന്ന് കയറി നോക്കാം. ഓക്കെ, അപ്പൊ ഈ ഒരു കാടൊക്കെ മറങ്ങിയത് കൊണ്ടാണ് നമുക്ക് പുഴേന്റെ കാഴ്ചയൊന്നും നമുക്ക് കാണാൻ കഴിയാതെ കേട്ടാ. ഈ കൊമ്പൊക്കെ കൊത്തിക്കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് അങ്ങ് ദൂരെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ കഴിയും. പിന്നെ ഈ ഒരു കോട്ടയിലേക്ക് പ്രവേശിക്കാൻ ടിക്കറ്റൊന്നും വേണ്ട കേട്ടാ. ഇവിടുത്തെ ഓപ്പൺ ടൈം എന്ന് പറയുന്നത് രാവിലെ 9 മണി ടു വൈകുന്നേരം 5 മണി വരെയാണ് കേട്ടാ. അപ്പോൾ നമുക്കൊന്ന് ഇടതുവശത്തേക്കൊന്ന് പോയി നോക്കാം എന്തുണ്ടെന്ന്. ഇവിടെ കയറി നോക്കാം. കണ്ടോ, ഇവിടെ ഇരിക്കാനുള്ള ബെഞ്ചൊക്കെ ഇവിടെയും ഉണ്ട് കേട്ടോ. ഇവിടെ നോക്കുമ്പോഴേ വിശാലമായ കാഴ്ച കണ്ടോ. ഇവിടെയൊക്കെ ഇതേപോലെ ബെഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയുണ്ട്. ഇവിടെ നമുക്ക് പുഴയൊക്കെ അടിപൊളിയായിട്ട് കാണാൻ കഴിയും. ഇവിടെ ഒരു ഹോള് വെച്ചിട്ടുണ്ട്. ഇവിടെയല്ല ഒരു വലിയ ഹോള് വെച്ചിട്ട് കണ്ടോ. അപ്പോൾ ശത്രുക്കൾ വരുമ്പോൾ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഹോളൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ കോട്ട കറങ്ങിയടിക്കാൻ ഒരുപാട് ഇങ്ങനെ ചുറ്റിയിട്ട് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഈ ഒരു chandragiri kota ചെറിയൊരു കോട്ടയാണെന്ന് വിചാരിച്ചിന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. കാരണം ഫുൾ ചുറ്റിലും പച്ചപ്പൊക്കെ ആയിട്ട് ഇവിടെ ഒരു സ്റ്റേജ് പോലെ ഉണ്ട് കേട്ടോ. നോക്കറാ, ഇവിടെ ഒരു സ്റ്റെപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് മുകളിലേക്ക് കയറി പോകാൻ വേണ്ടിയിട്ട്.
ഈ ഒരു സൈഡിലൊക്കെ സീമക്കൊന്നയാണ് കേട്ടാ, കണ്ടോ, മുഴുവനും സീമക്കൊന്ന. അപ്പോൾ നമുക്ക് നടക്കേണ്ട ആ ഒരു വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പം നിൽക്കുന്നത് കോട്ടേൻ്റെ ഇങ്ങ് തെറ്റത്തെത്തി കേട്ടാ. കേട്ടാ, നമ്മൾ അവിടെ നിന്നാണ് വരുന്നത്. അവിടെ നമ്മൾ കുറേ ദൂരം വന്ന് കേട്ടാ. ഇനി ഇതുവഴി വന്നിട്ട് അങ്ങനെ ആ വാച്ച് ടവറിൻ്റെ അടുക്ക് എത്തുമോന്നറിയില്ല. ഇപ്പം കണ്ടോ ഉടുമ്പിനെ കണ്ടോ, വലിയ ഉടുമ്പ്. അപ്പോൾ ഈ ഒരു കോട്ടേൻ്റെ അകത്ത് വലിയൊരു കുഴിയുണ്ട് കേട്ടാ. ഈ ഒരു കാട് പിടിച്ചിട്ട് സംഭവം കണ്ടോ, അത് വലിയ കുഴിയാണ് കേട്ടാ. അപ്പോൾ കോട്ടേൻ്റെ ലാസ്റ്റ് ഭാഗമാണ് നമ്മൾ എത്തിയിരിക്കുന്നത് കേട്ടാ. കണ്ടോ, ഇവിടത്തം വരെ ഉള്ളൂ. അപ്പം ഇവിടുന്ന് നമുക്ക് അടിപൊളി കാഴ്ച കാണാം കേട്ടോ. നോക്കിയേ കണ്ടോ, ഒരു രക്ഷയില്ല, അടിപൊളിയല്ലേ. പിന്നെ സൈഡിലൊക്കെ കാറ്റാടി മരമുണ്ട് കേട്ടോ, കാണുന്നില്ലേ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരായിരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ഇതുപോലെ അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.